ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്യാമിനെയും അതേപോലെ തന്നെ അഞ്ജലിയെയും ഭയങ്കരമായിട്ട് പുകഴ്ത്തി പറയുകയാണ് ഇവിടെ അശ്വിൻ. അപ്പോൾ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് ശ്യാമിനും അതേപോലെ തന്നെ അഞ്ജലിക്കും വളരെയേറെ സന്തോഷം തോന്നുകയാണ്. അപ്പോൾ അതിനിടയിൽ ശ്യാമിനെ കാണാൻ വേണ്ടി വരികയാണ് നമ്മുടെ ശ്രുതി. അപ്പോൾ ശ്രുതി നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ഈ അശ്വിൻ കിടന്ന് ഗുണഗുണാന്നിങ്ങനെ സംസാരിക്കണം. അയ്യോ, ഈ ജാടക്കാരനെ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് എന്തിനാണ് ഇങ്ങനെ, എന്തിനിങ്ങനെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്, എന്തിനാ വല്ല കാര്യമുണ്ടോ? ഷോ, അഞ്ജലി ചേച്ചിയുടെ ഒന്ന് ഭർത്താവിനൊന്ന് കാണാനായിട്ട് പറ്റുന്നില്ലല്ലോ എന്നൊക്കെ വിചാരിച്ച് നോക്കിക്കുമ്പോൾ ശ്യാം ഇങ്ങനെ തിരിഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ ശ്യാമിന്റെ മുഖം ഈ ശ്രുതി കാണുന്നുമില്ല. അപ്പോഴാണ് പ്രീതി അങ്ങോട്ട് വരുന്നത്. എന്താ ശ്രുതി, നീ എന്താ ഇവിടെ തന്നെ നിൽക്കുന്നത്? അല്ല നോക്ക് ചേച്ചി, ദേ അഞ്ജലി ചേച്ചി എന്ത് ഹാപ്പിയാന്ന് നോക്കിയേ, എന്ത് സുന്ദരിയാണല്ലേ. ഞാനേ അഞ്ജലി ചേച്ചിയുടെ ഭർത്താവിന് ഇതുവരെയും കണ്ടിട്ടില്ലല്ലോ, കാണാൻ വേണ്ടി നിന്നതാ. പക്ഷേ അതിനിടയ്ക്ക് കയറി കുറേ പേര് നിൽക്കുന്നുണ്ട്. എനിക്കാണെങ്കിൽ സാറിൻ്റെ മുഖം ഒന്നും കാണാനായിട്ട് പറ്റുന്നില്ല. ദേ ശ്രുതി, നമുക്ക് പാട്ട് തുടങ്ങാറായില്ലേ, എല്ലാം വിതരണം ചെയ്യണ്ടേ? ഏതായാലും സാറിനെ പിന്നീടാണെങ്കിലും കാണാലോ, അതുകൊണ്ട് നമുക്കിപ്പം അങ്ങോട്ട് പോകാം. ചേച്ചി അവിടെ നിൽക്ക്, ഒന്ന് കാണാൻ പറ്റുമെന്ന് നോക്കട്ടേന്നേ. അങ്ങനെ ശ്യാം പെട്ടെന്ന് തിരിയുകയാണ്. പക്ഷെ ശ്യാം പെട്ടെന്ന് തിരിഞ്ഞതും ഒരാൾ വന്നിട്ട് ശ്യാമിൻ്റെ മുഖത്തോടിങ്ങനെ മറഞ്ഞു നിന്നിട്ട് എന്തൊക്കെയോ കാര്യങ്ങൾ സംസാരിക്കണം. പക്ഷേ അതും വേസ്റ്റായി പോയല്ലോ. ഏതായാലും സാറെ നമുക്ക് കാണാനായിട്ട് പറ്റിയില്ല. ആ കാണാമെന്ന് വിശ്വസിക്കുന്നു എന്നൊക്കെ വിചാരിച്ച് ഇവർ രണ്ടുപേരും ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ഇവർ രണ്ടുപേരും ഇങ്ങനെ നിൽക്കുന്നത് മനോരമ കാണുകയാണ്. അപ്പൊ മനോരമയ്ക്ക് ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആകെ ദഹിച്ചില്ല. ഇവരെന്തിനാണ് ഇങ്ങനെ കൈയും കെട്ടി ഇങ്ങനെ വെറുതെ നോക്കി നിൽക്കുന്നത്? ആഹാ, ഇപ്പം ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് മനോരമ നേരെ ഇവരുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ഹലോ, എന്താ രണ്ടുപേരും ഈ പാർട്ടിയിലെ കാര്യം? എന്തിനാണ് ഇവിടെ ഇങ്ങനെ സംസാരിക്കാൻ നോക്കിക്കൊണ്ട് നിൽക്കുന്നത്? എന്താ നിങ്ങൾക്ക് ജോലിയില്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, അല്ല പാർട്ടി തുടങ്ങിയില്ലല്ലോ, പാർട്ടി തുടങ്ങുമ്പോഴല്ലേ സ്വീറ്റ്സ് എല്ലാം ഡിസേർട്ട് ചെയ്യേണ്ടത്, അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ നിൽക്കുന്നതെന്ന് പറയുകയാണ്. ആഹാ, പാർട്ടി തുടങ്ങുന്നതും തുടങ്ങാത്തതൊക്കെ ഞങ്ങൾ അന്വേഷിച്ചോളാം. നിങ്ങൾക്കേ ഒരു ജോലി ഇല്ലാത്തതാണ് ഇപ്പൊ പ്രശ്നം അല്ലേ? ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾക്കുള്ള ജോലി ഞാൻ പറഞ്ഞുതരാം. ഇവിടെ ഇത്രേ ആൾക്കാർ വന്നിട്ടുണ്ട്, അവർക്കെല്ലാവർക്കും welcome drink കൊടുക്കണം. മനസ്സിലായോ പറഞ്ഞത്? ചെല്ല് ചെല്ല്, welcome drink കൊടുക്ക്. ഇത് കേട്ട ശ്രുതിയാണെങ്കിൽ, ഹലോ, അത് ഞങ്ങളുടെ ജോലിയല്ലല്ലോ, ഞങ്ങളിവിടെ സ്വീറ്റ് കൊടുക്കാനാ വന്നത്, അപ്പോ സ്വീറ്റ് കൊടുത്തോളാം, അല്ലാതെ welcome drink കൊടുക്കേണ്ട കാര്യമില്ല. ആഹാ കൊള്ളാലോ, ഇവിടെ രണ്ടുപേരും ഹാൻഡിലും കെട്ടിപ്പിടിച്ച് ഇങ്ങനെ നിൽക്കാന്നൊക്കെ വിചാരിച്ചല്ലേ? അതൊന്നും ഇവിടെ നടക്കില്ല. ഞാൻ പറഞ്ഞതുപോലെ നീ അങ്ങോട്ട് ചെയ്താൽ മതി. പറഞ്ഞ മനസ്സിലായോ? അപ്പൊ ശ്രുതി വീണ്ടും തർക്കിക്കാനായിട്ട് പോയി കഴിഞ്ഞപ്പോഴേക്കും പ്രീതിയാണെങ്കിൽ, വേണ്ട ശ്രുതി, ഒന്നും പറയാനായിട്ട് നിൽക്കണ്ട, നീ ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചുകൊണ്ട് പോവുകയാണ്. അങ്ങനെ പിന്നീട് നമ്മുടെ ലാവണ്യാണെങ്കിൽ ഭയങ്കര ഷോയും കാണിച്ചുകൊണ്ട് നടക്കുകയാണല്ലോ. അപ്പൊ ലാവണ്യ ചെന്നിട്ട് ഇവരോടൊക്കെ ഇങ്ങനെ ഓരോരോ കാര്യങ്ങളും പറയുകയാണ്. അപ്പോൾ മനോരമയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും മനോരമയുടെ ചില കൂട്ടുകാർ, മനോരമ ഇന്ന് അതിസുന്ദരിയായിട്ടുണ്ട് കേട്ടോ. ആണോ? ശേ, എനിക്ക് സിമ്പിൾ ഡ്രസ്സൊക്കെയാണ് ഇഷ്ടം. പക്ഷേ എൻ്റെ ഒറ്റ മകൻ ആദർശില്ലേ, ആകാശ്, അവനാണെങ്കിൽ അമ്മ ഇന്ന് പാർട്ടിയല്ലേ, അതുകൊണ്ട് നന്നായിട്ട് സുന്ദരിയായിട്ട് നല്ല ഭംഗിയായിട്ടൊക്കെ ഒരുങ്ങണമെന്ന് പറഞ്ഞു. പിന്നെ എൻ്റെ ഒറ്റ മകനായതുകൊണ്ട് അവൻ്റെ ആഗ്രഹം തള്ളിക്കളയാനായിട്ട് എനിക്ക് തോന്നിയില്ല. അതുകൊണ്ട് ഞാൻ നന്നായിട്ട് അങ്ങോട്ട് ഒരുങ്ങി. ഓവറൊന്നുമില്ലല്ലോ അല്ലേ? ഏയ് ഓവറൊന്നുമില്ല. ഇതെല്ലാം കേട്ട ആകാശിനാണെങ്കിൽ ചിരി സഹിക്കാനും പറ്റുന്നില്ല ഈ മനോരമയുടെ പൊങ്ങച്ചം കേട്ടിട്ട്. പിന്നീട് നമ്മുടെ ശ്രുതിയും അതേപോലെ തന്നെ പ്രീതിയും കൂടി welcome drinks എല്ലാം എടുത്ത് ട്രെയിലേക്ക് ആക്കുകയാണ്. എന്നിട്ട് ഇവർ രണ്ടുപേരും ഇങ്ങനെ മുന്നോട്ട് നടക്കുകയാണ്. അപ്പോൾ അപ്പോഴേക്കും ഈ ശ്യാമിൻ്റെ അടുത്ത് വേറൊരാൾ വന്നിട്ട്, ശ്യാം, നിങ്ങൾ സീനിയർ വക്കീൽ വന്നിട്ടുണ്ടല്ലോ, അത് കണ്ടായിരുന്നു, അവരെ കണ്ടായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, അയ്യോ ഇല്ല, സാർ എവിടെ ഇരിക്കുന്നത്, സാർ അവിടെ ഇരിക്കുന്നുണ്ട്, ശരി എന്ന് ഞാൻ പോയി സാറോട് സംസാരിച്ചിട്ടെന്ന് പറഞ്ഞുകൊണ്ട് ശ്യാം അവിടെ നിന്ന് പോവുകയാണ്. ശ്യാം അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും ദേ വരുന്നു ശ്രുതി welcome drink ആയിട്ട്. അപ്പം welcome drink പിടിച്ചുകൊണ്ട് നോക്കി കഴിഞ്ഞപ്പോഴേക്കും ദേ നിൽക്കുന്നു അശ്വിൻ. അശ്വിനെ തന്നെ പേടിച്ച് നോക്കുകയാണ് ശ്രുതി. ശ്രുതിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അശ്വിനാണെങ്കിൽ ആകെ കലിയും വരികയാണ്. രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയാണ്. ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ലല്ലോ. ശ്രുതിയാണെങ്കിൽ രണ്ടും കൽപ്പിച്ച് ധൈര്യം സംഭവിച്ചിട്ട് അശ്വിൻ്റെ അടുത്തുനിന്ന് പോവുകയും ചെയ്യാണ്. ഓരോരുത്തർക്കും welcome drink കൊടുക്കുകയും ചെയ്യാണ്. അങ്ങനെ നമ്മുടെ പ്രീതിയുടെ കയ്യിൽ ലാസ്റ്റ് ഒരു ഗ്ലാസ്സേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഗ്ലാസും കൊണ്ട് നേരെ ആകാശിൻ്റെ അടുത്ത് വേറൊരാളുടെ ചെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അയാൾക്ക് ആ ഡ്രിങ്ക് വേണ്ടെന്ന് പറയുന്നു. അങ്ങനെ ആകാശിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഈ പ്രീതി, ആഹാ സാറും ഉണ്ടായിരുന്നു, പ്രീതിയോ നിങ്ങളും ഉണ്ടായിരുന്നോ കുട്ടി ഇവിടെ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, ആ ഞങ്ങളാണ് ഇവിടെ സ്നാക്സ് ഒക്കെ കൊടുക്കാനായിട്ട് ഞങ്ങൾക്കാണ് ഓർഡർ കിട്ടിയിരിക്കുന്നത്. ആഹാ അതേതായാലും കൊള്ളാലോ, നിങ്ങളെ കണ്ടതിൽ വളരെയേറെ സന്തോഷം കേട്ടോ. ആ പിന്നെ പറ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നല്ല വിശേഷം സാറേ. പിന്നെ ശ്രുതിയുടെ കയ്യിൽ ഒരു ഷോള് കൊടുത്തിട്ട് വിട്ടില്ലായിരുന്നോ, അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടോ. അപ്പം നമ്മുടെ മനോരമ ഇതെല്ലാം കേൾക്കുകയാണ്. ഇത് കേട്ട മനോരമയാണെങ്കിൽ എൻ്റെ my God, അപ്പം ഇതെല്ലാം എങ്ങനെ നടന്നല്ലേ, ആഹാ കൊള്ളാലോ, ഇതൊക്കെ ഇനി എപ്പം നടന്നു? അപ്പം നമ്മുടെ ആകാശാണെങ്കിൽ, അല്ല ശ്രുതി പറഞ്ഞായിരുന്നേ ചേച്ചിയുടെ ബർത്ത്ഡേ ആന്ന്, അപ്പം എൻ്റെ വക ഒരു ഗിഫ്റ്റ് ഇരിക്കട്ടെ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ഞാൻ കൊടുത്തു വിട്ടതാണ്. അപ്പം ഇതൊക്കെ കേട്ട മനോരമയുടെ ചങ്ക് കിടന്ന് പിടയ്ക്കുകയാണ്. എൻ്റെ റിച്ചു മകൻ ലോക്കൽ ഗേളിനോട് സംസാരിക്കുന്നോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ, ആഹാ ഇങ്ങനെ വെറുതെ വിട്ടാൽ ശരിയാവില്ലല്ലോ, ഏതായാലും തകർത്തടിക്കണമല്ലോ. അങ്ങനെ നമ്മുടെ പ്രീതിയാണെങ്കിൽ സാർ ഏതായാലും ഇവിടെ തന്നെ ഉണ്ടല്ലോ, നമുക്ക് പിന്നെ കാണാം സാർ എന്ന് പറഞ്ഞുകൊണ്ട് പ്രീതി ഭയങ്കര സന്തോഷത്തോടു കൂടി തന്നെ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ വേറൊരാൾ അങ്ങോട്ട് വരുന്നത് കണ്ടില്ല. അപ്പോൾ അയാൾ വന്ന് പ്രീതിയുടെ മേത്തിടിക്കുകയാണ്. ആ ഉണ്ടായിരുന്ന ഗ്ലാസ് നിലത്ത് വീണ് പൊട്ടി ചെതറി പോവുകയാണ്. പ്രീതിയാണെങ്കിൽ പേടിച്ച് വിറച്ച് നേരെ അകത്തേക്ക് കയറി പോവുകയും ചെയ്യാണ്. മനോരമയ്ക്കാണെങ്കിൽ അതങ്ങോട്ട് തീരെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടുമില്ല. പ്രീതി പേടിച്ച് ശ്രുതിയോട് ചെന്ന് പറയുകയാണ്, ശ്രുതി ഒരു ടിഷ്യൂ പേപ്പർ ഉണ്ടോ ശ്രുതി? എന്തിനാ ചേച്ചി? അത് എൻ്റെ കയ്യിൽ ഒരു ഗ്ലാസ് ഇല്ലേ, അത് നിലത്ത് വീണ് പൊട്ടി ശ്രുതി, അതൊന്ന് തുടച്ച് വൃത്തിയാക്കി കളയണം ശ്രുതി എന്ന് പറയുകയാണ്. ശരി ഞാൻ നോക്കട്ടെ, ടിഷ്യൂ പേപ്പർ എവിടെയെങ്കിലും ഉണ്ടാകും നോക്കട്ടെ ചേച്ചി എന്നും പറഞ്ഞുകൊണ്ട് ടിഷ്യൂ പേപ്പർ നോക്കാനായിട്ട് പോവുകയാണ്. അങ്ങനെ നോക്കി നോക്കി വന്നു കഴിഞ്ഞപ്പോഴേക്ക് നമ്മുടെ ശ്രുതിയുടെ കയ്യിൽ കയറി പിടിക്കുകയാണ് അശ്വിൻ. അശ്വിൻ പിടിച്ച് വലിച്ചടിച്ചുകൊണ്ട് നേരെ അകത്തേക്ക് പോവുകയാണ്. സാർ, സാർ എന്താ സാർ ഈ കാണിക്കുന്നത്? സാർ എന്ത് പരിപാടിയാണ് കാണിക്കുന്നത്? ശ്രുതി, നീ എന്തിനാ ഇവിടെ വന്നത്? സത്യം പറഞ്ഞോ, നീ എന്നോട് പറഞ്ഞിട്ട് പോയെന്താ? ഇനി ഒരിക്കലും എൻ്റെ കൺമുന്നിൽ നീ വരില്ല എന്ന്. എന്നിട്ട് നീ എന്തിനാ ഇങ്ങോട്ട് വന്നേന്നാ ഞാൻ ചോദിച്ചത്. ഞാൻ ചോദിച്ചിട്ടുള്ള മറുപടി പറ ശ്രുതി. എനിക്ക് നിന്നോട് ചില കാര്യങ്ങളെല്ലാം സംസാരിക്കാനുണ്ട്. സാർ, സാറ് എൻ്റെ കയ്യിൽ നിന്ന് വിട് സാർ. സാർ എന്ത് പരിപാടിയാണ് ഈ സാർ കാണിക്കുന്നത്? നിന്റെ കൈ ഞാൻ വിടില്ല. നീ പറയാതെ പോകാനായിട്ടും പാടില്ല. എന്നോട് സത്യങ്ങൾ മുഴുവനും പറഞ്ഞിട്ടേ പോകാൻ പാടുള്ളൂ. നീ ഇവിടെ നിന്ന് എൻ്റെ മുന്നിൽ വായിളക്കിക്കൊണ്ട് പോയതല്ലേ, എൻ്റെ കൺമുന്നിൽ വരില്ല എന്ന് പറഞ്ഞോണ്ട്. പിന്നെ എന്തിനാ വന്നത് സാർ? സാറിൻ്റെ ഈ വാശിയും വൈരാഗ്യമൊക്കെ ഇല്ലേ, അത് സാറിൻ്റെ കുടുംബത്തിൽ കാണിച്ചാൽ മതി. അത് തന്നെയാണ് ഞാൻ കാണിക്കുന്നത്. ഇതെൻ്റെ വീടാണ്, എൻ്റെ സ്വന്തം വീട്. നീ എന്തിനാണ് ഈ വീട്ടിലേക്ക് വന്നതെന്നാണ് ഞാൻ ചോദിച്ചത്. എന്ത് കാര്യത്തിന് വേണ്ടി വീണ്ടും എൻ്റെ കൺമുന്നിലേക്ക് എന്തിനു വന്നു? അങ്ങനെ നമ്മുടെ ശ്രുതി അതിനൊന്നും മറുപടി കൊടുക്കാനായിട്ട് തയ്യാറായില്ല. അപ്പോഴാണ് ലാവണ്യ അങ്ങോട്ട് കയറിയത്. ഏയ് സാർ, ഇതെന്താ എന്തേ കാണിക്കുന്നത്? അല്ല, ഈ കാർട്ടൂൺ ബേബി ഇവിടെ ഉണ്ടായിരുന്നോ? അല്ല, കാർട്ടൂൺ ബേബി എന്താ ഇവിടെ കാണിക്കുന്നത്? നിന്നോട് welcome drink എല്ലാം കൊടുക്കാൻ വേണ്ടി പറഞ്ഞല്ലേ, എന്നിട്ട് നീ ഇവിടെ കിടന്ന് എന്താണ് ഈ കാണിച്ചു വിടുന്നത്? എന്താ ഏ സാർ, സാർ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്താ ഇവിടെ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഈ ശ്രുതിയാണെങ്കിൽ, പൊയ്ക്കേ ശ്രുതി, നീ എന്തിനു ഇവിടെ നിൽക്കുന്നതിൻ്റെ കാര്യമൊന്നുമില്ല, പോകാൻ നോക്ക്. ഏ സാർ, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അവിടെ നിൽക്കട്ടെ. ഈ കാർട്ടൂൺ ബേബിയോടൊക്കെ എന്തിനാ സംസാരിക്കാനായിട്ട് പോകുന്നത്? പാട്ട് നടക്കാറായില്ലേ, അവിടെ എല്ലാവരും നിന്നെ അന്വേഷിക്കുന്നുണ്ട്, ഇങ്ങ വന്നേ എന്നും പറഞ്ഞുകൊണ്ട് വിളിച്ചിട്ട് പോവുകയാണ്. അങ്ങനെ നമ്മുടെ ശ്രുതി ആകെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. ഈ ഏ സാർ എന്താണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് ആലോചിച്ചിട്ട് ആകെ സങ്കടം തോന്നുകയാണ്. അപ്പോഴാണ് രാമേട്ടൻ വന്നിട്ട്, മോളെ കേക്ക് മുറിക്കാനുള്ള സമയമായി മോളെ, നമുക്ക് ആ കേക്കൊന്ന് ടേബിളിൽ കൊണ്ട് വെച്ചാലോ, മോള് വരാവോ എന്ന് ചോദിക്കുകയാണ്. അതിനെന്താ രാമേട്ടാ, ഞാൻ വരാലോ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി അങ്ങോട്ട് ചെല്ലുകയാണ്. അപ്പോൾ നമ്മുടെ ഇതിനെ കാണുകയാണ് ശ്യാമ. ശ്യാമ പെട്ടെന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും നേ നിൽക്കുന്നു ശ്രുതി. ശ്രുതിയെ കണ്ട ശ്യാമാണെങ്കിൽ പേടിച്ച് വിറച്ച് വല്ലാത്തൊരവസ്ഥ. അപ്പോഴാണ് ശ്യാമ എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥ. അപ്പം അഞ്ജലി വന്നിട്ട്, എന്താ ശ്യാമേട്ടാ ഏട്ടൻ എന്ത് പറ്റി എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, ഏയ് ഒന്നുമില്ല, ഒന്നുമില്ലെന്നേ. അപ്പോഴേക്കൊരു കോള് വരികയാണ്.
എന്റെ കൂട്ടുകാരന്റെ കോളാണ്, ഞാനൊന്നെടുത്ത് സംസാരിച്ചോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആ കോള് കൊണ്ട് അങ്ങോട്ട് പോവുകയാണ്. അഞ്ജലിക്കാണെങ്കിൽ അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആകെ സങ്കടം തോന്നുകയാണ്. ഇതേ സമയം തന്നെ വലിയൊരു പ്ലാൻ ചെയ്യുകയാണ് ലാവണ്യ. ലാവണ്യ പറയുകയാണ്, ഇന്ന് ശ്യാമേട്ടനും അതേപോലെ തന്നെ അഞ്ജലി ചേച്ചിക്ക് നല്ലൊരു സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കണം. ഈ പാർട്ടി തുടങ്ങാറാകുമ്പോഴത്തേക്കുവേ നമുക്ക് നല്ലൊരു ഡാൻസ് കളിക്കണം. ഡാൻസ് കളിച്ച് അവരെ ഞെട്ടിപ്പിക്കണം. അല്ല, നീ പാട്ടൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടോ? സ്റ്റെപ്പുകളെല്ലാം നിനക്കറിയോ? അതൊക്കെ ഞാൻ അറേഞ്ച് ചെയ്തിട്ടുണ്ടെന്നേ. ഞാൻ പറയുന്ന പോലെ നിങ്ങൾ അങ്ങോട്ട് ചെയ്താൽ മതി. ആ, അത് പിന്നെ ഓക്കെ. അപ്പോൾ മുത്തശ്ശി അങ്ങോട്ട് വരികയാണ്. എന്താ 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 ഇവിടെ പരിപാടി? അത് പിന്നെ മുത്തശ്ശി, ഞങ്ങളെല്ലാവരും കൂടി ഒരു ഡാൻസ് കളിക്കാനുള്ള തീരുമാനത്തിലാണ്. പാർട്ടി തുടങ്ങുമ്പോഴത്തേക്കും നല്ലൊരു ഡാൻസ് കളിക്കാമെന്ന് വിചാരിച്ചു. ഇത് കേട്ട മുത്തശ്ശിക്ക് കലി വന്നിട്ട് ഡാൻസ് കളിക്കാനോ? ഇവിടുത്തെ അങ്ങനത്തെ പേക്കൂത്തുകളൊന്നും ഇവിടെ പറ്റില്ല. ഇവിടെ നല്ല സ്റ്റാൻഡേർഡുള്ള ആൾക്കാരൊക്കെയാ വരുന്നത്. അവരുടെ മുന്നിൽ പേക്കൂത്താടാനായിട്ട് പോകുന്നു. അതിന് ഞാനിവിടെ സമ്മതിക്കില്ല. മുത്തശ്ശി എന്താ മുത്തശ്ശി അങ്ങനെ പറയുന്നത്? വേണ്ട, ഇവിടെ അന്തസ്സുള്ളവരാ താമസിക്കുന്നത്. അല്ല ഇവിടെ പേക്കൂത്തൊന്നും കളിക്കാനായിട്ട് ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി ഭയങ്കര വാശി പിടിക്കുകയാണ്. അപ്പോഴേക്ക് അഞ്ജലി വരികയാണ്. അപ്പം അഞ്ജലി വന്നിട്ട്, എന്താ മുത്തശ്ശി എന്താ കാര്യം? അഞ്ജലി മോളെ ഇത് കേട്ടില്ലേ, ഇവളിവിടെ കിടന്ന് ഈ ഡ്രസ്സ് കൊടുത്തിട്ട് എല്ലാവരുടെ മുന്നിൽ ഡാൻസ് കളിക്കാനായിട്ട് പോകുന്നെന്ന്. നമ്മുടെ കുടുംബ പാരമ്പര്യം ഇവൾക്ക് അറിയില്ല. നമ്മളെ നാണം കെടുത്താനുള്ള പരിപാടിയാണ് ഇവള് മുഴുവൻ ചെയ്തു കൂട്ടുന്നത്. ദേ ഇവിടെ ഇതൊന്നും നടക്കാനായിട്ട് ഞാൻ സമ്മതിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശി പോവുകയാണ്. അപ്പോൾ അഞ്ജലി ആണെങ്കിൽ സാരമില്ല, മുത്തശ്ശിക്ക് ഇതൊന്നും ഇഷ്ടമല്ല, അതുകൊണ്ടാ. അല്ല അഞ്ജലി ചേച്ചി, എന്നാലും ഞാൻ നിങ്ങളോടൊരു വാക്ക് പറഞ്ഞല്ലേ, അതൊന്നും സാരമില്ലെന്നേ കുട്ടി, ഞങ്ങളോടല്ലേ വാക്ക് പറഞ്ഞത് എന്ന് വിചാരിച്ച് ഞങ്ങൾക്ക് യാതൊരു സങ്കടവുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അഞ്ജലി പോവുകയാണ്. അപ്പം അഞ്ജലി പോയി കഴിഞ്ഞപ്പോഴേക്ക് ലാവണ്യക്ക് കലി വന്നിട്ട് ഈ കിളവിനെ കൊണ്ട് തോറ്റല്ലോ, പന്ന കിളവി, നമ്മളൊരു ഡാൻസ് കളിക്കാൻ പോലും സമ്മതിക്കില്ല. എനിക്കാണെങ്കിൽ ഇവിടെ ഈ പാർട്ടിയിൽ ഡ്രിങ്ക്സ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ആകെ തലക്ക് ഭ്രാന്ത് പിടിച്ചൊരു അവസ്ഥയിലാണ്. എന്നാൽ പിന്നെ ഡാൻസ് കളിച്ചെങ്കിൽ ആ സങ്കടം മാറ്റാമെന്ന് വിചാരിച്ചു. അപ്പോഴൊക്കെ ആ കിളവി ഒന്ന് പറയുന്നത് കേട്ടില്ലേ, എനിക്ക് മനുഷ്യന് കാലി വരുന്നുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ലാവണ്യയുടെ കൂട്ടുകാരിയാണെങ്കിൽ, നിനക്കിപ്പോൾ ഈ പാർട്ടിക്ക് ഡ്രിങ്ക്സ് അല്ല ആവശ്യം, ഈ പാർട്ടിക്കൊക്കെ ഡ്രിങ്ക്സ് കുടിക്കേണ്ട ശീലം നിനക്കുണ്ടെന്ന് എനിക്കറിയാം, അതുകൊണ്ട് നിനക്ക് വേണ്ടി ഞാൻ ഡ്രിങ്ക്സ് കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ആ ഡ്രിങ്ക്സ് എടുത്തിട്ട് ലാവണ്യയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. പക്ഷെ നമ്മളിവിടെ എവിടെ നിന്ന് കുടിക്കും, അതൊക്കെ ഞാൻ ഏറ്റുന്നേ, ഏതായാലും നീ കൊണ്ടുവന്നല്ലോ, നീയാണ് ട്രൂ ഫ്രണ്ട്സ് എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര സന്തോഷത്തിൽ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അഞ്ജലിക്ക് ഒരു കോള് വരികയാണ്. അത് ശ്യാമിന്റെ കോളായിരുന്നു. അപ്പോൾ ശ്യാമിന്റെ കോള് വന്നു കഴിഞ്ഞപ്പോഴേ, ചേട്ടൻ എവിടെയാണ്? പാട്ട് തുടങ്ങാനുള്ള സമയമായി. മോളെ, ആദ്യം തന്നെ ഞാൻ നിന്നോട് സോറി പറയുകയാണ് മോളെ. എന്താ ഏട്ടാ, ഏട്ടനെന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അതെ, എന്റെ കൂട്ടുകാരന്റെ ഫോണിൽ നിന്നായിരുന്നു കോള് വന്നത്. എന്റെ കൂട്ടുകാരന് ഒരു ആക്സിഡൻറ്റ് പറ്റി, ഇപ്പോൾ ഹോസ്പിറ്റലൈസ്ഡ് ആണ്. അതുകൊണ്ട് എനിക്ക് എത്രയും പെട്ടെന്ന് അങ്ങോട്ട് പോയേ മതിയാവുള്ളൂ. മോളെ, മോളെന്നോട് ക്ഷമിക്കില്ലേ? ഏട്ടാ, ഏട്ടൻ എന്തൊക്കെയാ പറയുന്നത്? ഇവിടെ പാട്ട് നടക്കാനുള്ള സമയമായില്ലേ? അപ്പം ഏട്ടനില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് ശരിയാവുന്നതെന്ന് ചോദിക്കുകയാണ്. മോളെ, നിന്റെ കണ്ണുകൾ നിറയുന്നത് ഇപ്പം എനിക്ക് കാണാം. പക്ഷേ എന്റെ ആത്മാർത്ഥ സുഹൃത്താണത്. അവനെ സഹായിച്ചില്ലെങ്കിൽ അവൻ എന്ത് വിചാരിക്കും?
അവനും എന്റെ ഒരുപാട് മോശം ഘട്ടത്തിലൊക്കെ എന്നെ സഹായിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് അവനെനിക്ക് സഹായിക്കണ്ടേ? ഇനി മോൾക്ക് സങ്കടമാണെങ്കിൽ ഞാൻ പോകുന്നില്ല. നിന്നെ കരയിപ്പിച്ചുകൊണ്ട് എനിക്കൊരു ഇതും പോകേണ്ട ആവശ്യമില്ല, ഞാൻ പോകുന്നില്ല. അപ്പം ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അഞ്ജലിയാണെങ്കിൽ സാരമില്ല ഏട്ടാ, ഏട്ടന്റെ ഫ്രണ്ടല്ലേ, ഏറ്റവും വേണ്ടപ്പെട്ട ഫ്രണ്ടല്ലേ, അതുകൊണ്ട് ഹോസ്പിറ്റലിൽ പോ, ഹോസ്പിറ്റലിൽ പോയിട്ട് കാര്യങ്ങളെല്ലാം തിരക്ക്, അതിനുശേഷം എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കാം. Thank you മോളെ, മോളുടെ വിഷമം എനിക്ക് മനസ്സിലാകും, പക്ഷേ നമുക്ക് ഇനിയും ആഘോഷിക്കാമല്ലോ. അവനെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ അതൊരു ദുഃഖമായിട്ട് മാറൂലേ. ശരി എന്നാൽ പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചിട്ട് പോവുകയാണ്. അങ്ങനെ നമ്മുടെ അഞ്ജലി ആകെ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ അശ്വിൻ വന്നിട്ട്, ചേച്ചി വായിച്ച് കേക്ക് മുറിക്കണ്ടേ, ഏട്ടനെവിടെ? ഏട്ടൻ ഒരു കൂട്ടുകാരന് ആക്സിഡൻറ്റ് പറ്റിയെന്ന് പറഞ്ഞുകൊണ്ട് പോയി. ഈ സമയത്തോ? ഈ സമയത്ത് ആക്സിഡൻറ്റ് പറ്റിയെന്ന് പറഞ്ഞുകൊണ്ട് പോയെന്നോ? എന്താ ചേച്ചി ഇത്? അത്യാവശ്യ ഘട്ടമായതുകൊണ്ട് പോയതാണ്. എന്ത് അത്യാവശ്യ ഘട്ടമാണെങ്കിലും ശരി, ഇനിയിപ്പോൾ ചേച്ചി സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല, ചേച്ചിയെങ്കിലും ഉണ്ടല്ലോ, ചേച്ചി വന്ന് മുറിക്കുക. അപ്പം ഈ അശ്വിനാണെങ്കിലാകെ കലി വന്നൊരവസ്ഥയിലാണ്. അപ്പോൾ നമ്മുടെ മുത്തശ്ശി വരികയാണ്. മുത്തശ്ശി വന്നിട്ട് എന്താ എന്താ അഞ്ജലി, എന്താ കാര്യം എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ശ്യാമേട്ടന് ഒരു കോള് വന്നായിരുന്നു. കൂട്ടുകാരൻ ആക്സിഡൻറ്റ് പറ്റിയെന്ന് പറഞ്ഞാണ് കോള് വന്നത്. ആ കൂട്ടുകാരന്റെ അടുത്ത് പോയിരിക്കുകയാണ്. അപ്പോൾ ഇത് കേട്ട മനോരമയാണെങ്കിലും എന്റെ my God, ഇങ്ങനെ ഒരു അത്യാവശ്യ ഘട്ടം വന്നു കഴിഞ്ഞപ്പോഴേക്കും കൂട്ടുകാരന്റെ അടുത്ത് പോയിരിക്കുന്നു, ഏതോ ഒരു കൂട്ടുകാരന്റെ അടുത്ത്. ഇതാണോ വലുത്, അതാണോ വലുത്? ഓ, എനിക്കിതൊന്നും ക്ഷമിക്കാനായിട്ട് പറ്റുന്നില്ല. ഓ, എന്റെ മരുമനെ കൊണ്ട് ഞാൻ തോറ്റല്ലോ, എന്തിനിങ്ങനെ കിടന്ന് പെരുമാറുന്നത്? മനോരമേ നിർത്ത്. ശ്യാമ പോയിട്ടുണ്ടെങ്കിൽ അതെന്തെങ്കിലും അത്യാവശ്യ കാര്യം ഉണ്ടായിട്ടാണല്ലോ, അതുകൊണ്ടാവും പോയിട്ട് വരട്ടെ, സമാധാനത്തോടെ ഇരിക്കുക. അല്ലാതെ ഇങ്ങനെ കിടന്ന് ഒച്ചപ്പാടുണ്ടാക്കി കിടന്ന ഒരു കാര്യമില്ല. ഹാ, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എനിക്കിത് ക്ഷമിക്കുന്നതിലും അപ്പുറമാണ് എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ നമ്മുടെ അഞ്ജലിയെ സ്റ്റേജിലേക്ക് കയറ്റുകയാണ്. കേക്ക് മുറിക്കുന്ന കാര്യങ്ങളൊക്കെ അവിടെ പറയുകയാണ്. അപ്പോൾ അവിടെ ശ്യാമം ഇല്ലെന്നുള്ള കാര്യവും ഇവിടെ പറയുകയാണ്. അങ്ങനെ അവിടെ അഞ്ജലി ഭയങ്കര സങ്കടത്തോടു കൂടി തന്നെയാണ് കേക്ക് മുറിക്കുന്നത്. എല്ലാവർക്കും വായിലും വെച്ച് കൊടുക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ കേക്ക് മുറിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി നേരെ അഞ്ജലിയുടെ അടുത്ത് വരികയാണ്. ചേച്ചി, ഞാൻ ചേച്ചിയോടൊരു കാര്യം പറയട്ടെ, ചേച്ചിക്കൊന്നും തോന്നരുത്. എന്താ അഞ്ജലി, എന്താ കാര്യം? ചേച്ചിയുടെ മനസ്സിപ്പം നന്നായിട്ട് വേദനിച്ചിരിക്കുകയാണെന്നറിയാം. ഈ ഒരു സമയത്ത് ഭർത്താവ് കൂടെ ഉണ്ടായിരിക്കണമെന്ന് ഏതൊരു ഭാര്യയും ആഗ്രഹിക്കും. പക്ഷേ ചേച്ചിയുടെ ഭർത്താവ് പോയിരിക്കുന്നത് ഒരു നല്ലൊരു കാര്യത്തിന് വേണ്ടിയാണ്, ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടി. ആ കാര്യത്തിന് വേണ്ടി തന്നെയല്ലേ പോയിരിക്കുന്നത്. അപ്പോൾ അതിൽ കൂടുതൽ സങ്കടപ്പെടാനുണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ഈ ആഘോഷങ്ങളെല്ലാം നടത്തുന്നത് മറ്റുള്ളവരെ കാണാൻ വേണ്ടിയാണ്. പക്ഷേ നിങ്ങളുടെ മനസ്സിൽ സ്നേഹം ഒരിക്കലും പോകുന്നില്ലല്ലോ. അതുകൊണ്ട് തന്നെ ചേച്ചിയുടെ ഭർത്താവ് പോയതിൽ ചേച്ചി അഭിമാനം കൊള്ളുകയാണ് വേണ്ടത്, അല്ലാതെ സങ്കടപ്പെട്ടിരിക്കുകയല്ല ചേച്ചി വേണ്ടത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ തത്വങ്ങളൂടെ പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അഞ്ജലിക്ക് ഭയങ്കര സന്തോഷം തോന്നുകയാണ്. Thank you ശ്രുതി, ഇത്ര നേരം വരെ എന്റെ മനസ്സിൽ ചെറിയൊരു സങ്കടമൊക്കെ ഉണ്ടായി. പക്ഷേ നിന്റെ ഈ വാക്കുകളെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കുവേ എന്റെ ഏട്ടൻ പോയതിൽ എനിക്കൊരു സങ്കടം എനിക്ക് തോന്നില്ല. ഏട്ടന്റെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഏട്ടൻ വന്നാൽ മതി. നല്ലൊരു കാര്യത്തിന് വേണ്ടിയും ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടിയല്ലേ പോയത്. ഒരു അപകടം വന്നപ്പോൾ എന്റെ ഏട്ടൻ ഓടിപ്പോയില്ലേ. ആ എനിക്കിപ്പോൾ സങ്കടമൊന്നുമില്ലെന്നും പറഞ്ഞുകൊണ്ട് അഞ്ജലിയും പോവുകയാണ്. അപ്പോൾ ഈ ശ്രുതിയുടെ വാക്കുകളെല്ലാം കേട്ട് അശ്വിന്റെയും കണ്ണ് തള്ളിപ്പോയി. അപ്പോൾ ശ്രുതിയും അതേപോലെ തന്നെ പ്രീതിയും നല്ലൊരു അഭിമാനം കൊണ്ട് ഒരു രീതിയിൽ സന്തോഷം കൊണ്ട് മതി മറന്ന് നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസകൾ. നമസ്കാരം. Thank you. See again. Bye.